നമസ്കാരം. 2024 സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നേടാനായിട്ട് Feng Shui പ്രകാരം എന്ത് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഏത് മേഖലയായാലും നിങ്ങൾ ആ മേഖലയിൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ഒരു മെത്തേഡും കൂടെ നിങ്ങളൊന്ന് സ്വീകരിച്ച് നോക്കൂ. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബെഡ്റൂം സൗത്ത് വെസ്റ്റ് ഭാഗത്തെ ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കുക. തെക്ക് പടിഞ്ഞാറ്, അത് ഗ്രൗണ്ട് ഫ്ലോറിലായാലും കുഴപ്പമില്ല, ഫസ്റ്റ് ഫ്ലോറിലായാലും കുഴപ്പമില്ല, സൗത്ത് വെസ്റ്റ് ഭാഗത്തെ ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കുക. അതിനോടൊപ്പം ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ ഭാഗത്ത് നിങ്ങൾക്ക് റെഡ് കളേഴ്സ് ഉപയോഗിക്കാം. ഓവറായിട്ട് റെഡ് കളേഴ്സ് ഉപയോഗിച്ചാൽ ബെഡ്റൂം ആയതുകൊണ്ട് ഉറക്കം ശരിയാവില്ല. അതുകൊണ്ട് ഒരു ലൈറ്റ് മിനിമം ഒരു 4 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു മാറ്റ് ഇടാം, അല്ലെങ്കിൽ നിങ്ങളുടെ പില്ലോ കവറ് രണ്ടും ഈ റെഡ് കളേഴ്സ് ആക്കാം. അപ്പം അങ്ങനെ റെഡ് കളേഴ്സ് ഉപയോഗിക്കുക. അതിനോടൊപ്പം ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഒരു ബൗള്, ഇപ്പം നമ്മുടെ ഒരു ബ്രാസ് ബൗൾ എടുക്കുക. അതിനകത്ത് നിറച്ച് ഇൻഗോട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് വേണമെന്നില്ല, കുറച്ച് ഇൻഗോട്ട് എന്ന് പറഞ്ഞാൽ ഫെങ്ഷുയിൽ വാങ്ങിക്കുന്ന ഒരു ടൂളാണ്. ഇൻഗോട്ടുകൾ അതിനകത്ത് വെക്കുക. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് വെക്കുക, സിട്രിൻ്റെ സ്റ്റോൺ വെക്കുക. അപ്പം വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള സാധനങ്ങൾ അത് ആ ബൗളിനകത്ത് വെക്കുക. ബൗളിനകത്ത് വെച്ചതിന് ശേഷം നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ, അതായത് സൗത്ത് വെസ്റ്റ് ബെഡ്റൂമിൽ നിങ്ങളെപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതായിട്ടുള്ളൊരു ഭാഗത്ത് സൗത്ത് വെസ്റ്റ് കോർണറിൽ അത് പ്ലേസ് ചെയ്യുക. നിങ്ങൾ കാണുന്ന രീതിയിൽ പ്ലേസ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വെൽത്ത് പരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് കൊണ്ട് വെച്ചിട്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് മേഖലയിലാണോ വർക്ക് ചെയ്യുന്നത് അത് പൂർണ്ണ ഉന്മേഷത്തോടും ഉണർവോടും കൂടി ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇത് വെക്കേണ്ട കാര്യമില്ലല്ലോ, ഇതങ്ങ് ചെയ്താൽ പോരെയെന്ന് ചോദിക്കാം. നിങ്ങൾ ഇത് വെച്ചിട്ട് ചെയ്യുക, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ ഇരട്ടി റിസൾട്ട് നിങ്ങൾക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം 2024 ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കാം. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നിറച്ച് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്, അതിനകത്ത് നിറച്ച് ദുർഗന്ധങ്ങളാണ് അതിനകത്തുനിന്ന് വരുന്നത്. നമ്മൾ ഒരു സാമ്പ്രാണി കത്തിച്ച് വെച്ചത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും മണം അതിനകത്ത് കിട്ടുമോ? അതിനകത്ത് കൂടുതൽ ബാഡ് സ്മെല്ലായിരിക്കും വരുന്നത് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ആ റൂം നിങ്ങൾ വളരെ വൃത്തിയായിട്ടും അടുക്കും ചിട്ടയോടും കൂടി സൂക്ഷിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. എന്നിട്ട് വേണം ഈ പറയുന്നത് വെക്കാൻ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യമില്ലാത്തതായിട്ടും പൊട്ടിയതും നശിച്ചു പോയതുമായിട്ടുള്ള സാധനങ്ങളൊന്നും, ഡാമേജ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും നിങ്ങളുടെ ആ റൂമിൽ വെക്കാൻ പാടില്ല. അവിടെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. അത്രയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ ഡയറക്ഷൻസിലേക്ക് ഇത് വെച്ച് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളൊരു വർഷമായി 2024 ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.